അതെ, അവനെക്കൊണ്ട് പിന്നെ ഉപദ്രവമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
അതിനുള്ള സമയമൊന്നും ആയിട്ടില്ലല്ലോ. നാണക്കേടിൽ നിന്നും തലയുയർത്തുമ്പോ പുതിയ കാര്യങ്ങൾ ആലോചിച്ച് തുടങ്ങിക്കോളും.
എന്താ
ആ, നീ കൂടി ഇവിടെ ഇരിക്കേ, വാ. ഞാനേ കമലയ്ക്കൊരു കല്യാണാലോചനയുടെ കാര്യം ഒന്ന് രണ്ട് പേരോട് പറഞ്ഞിരുന്നു. ബ്രോക്കർമാരോടൊന്നുമല്ല, പരിചയക്കാരോട്. ഈ ബ്രോക്കർമാരാവുമ്പോ ഇല്ലാത്തതൊക്കെ പറയും, പരിചയക്കാരാവുമ്പോ അതൊന്നും ഉണ്ടാവില്ല. നമ്മുടെ ആ ജ്ഞാനശീലനില്ലേ ലക്ഷ്മി?
ഏത്? മുൻപ് ഇലക്ട്രിക്കൽ കട നടത്തിയിരുന്ന ജ്ഞാനശീലനോ?
ആ ആ അത് തന്നെ. അയാളുടെ പരിചയത്തിലൊരു പയ്യനുണ്ട്, ആകാശ് എന്ന പേര്. ഇൻകം ടാക്സിൽ ഉദ്യോഗസ്ഥനാ. അവനവന്റെ അമ്മാവന്റെ വീട്ടിൽ നിന്നാ പഠിച്ചതും വളർന്നതും ഒക്കെ. അച്ഛനും അമ്മയും നേരത്തെ മരിച്ചു പോയതാ. പയ്യനെക്കുറിച്ച് കേട്ടപ്പോ കൊള്ളാലോ എന്ന് എനിക്ക് തോന്നി.
പയ്യനെക്കുറിച്ച് എന്താ കേട്ടത്?
നല്ല ചെറുക്കനാ, ദുശീലങ്ങളൊന്നുമില്ല, നല്ല ജോലിയും അത്യാവശ്യം ആളുകളോട് നല്ല രീതിയിൽ ഇടപെടാനും അറിയാം. അതൊക്കെ അല്ലാതെ ഇപ്പൊ കൂടുതൽ എന്താ അന്വേഷിക്കാൻ പറ്റുന്നത്? ആ, ഞാനേ അവരോട് നാളെ ഇവിടെ വരെ ഒന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്, പെണ്ണ് കാണാൻ.
പെണ്ണ് കാണാനോ?
പിന്നെ നിന്നെ കാണുന്നതിന് പെണ്ണ് കാണലെന്നല്ലേ പറയാ?
അപ്പൂപ്പൻ എന്ത് പണിയാ കാണിച്ചേ? അങ്ങനെ ഒരാളെ കണ്ടെത്തിയാ ആദ്യം എന്നോടൊരു വാക്ക് പറയണ്ടേ? ഞാൻ എന്റേതായ രീതിയിൽ ആദ്യം ഒന്ന് അന്വേഷിക്കൂലേ? അതിനുശേഷം നേരിട്ട് വരാൻ പറയില്ലേ?
നിന്റേതായ രീതിയിൽ അന്വേഷിക്കാന്ന് പറഞ്ഞാ എന്താ മോൾ ഉദ്ദേശിക്കുന്നത്?
ഇപ്പൊ പണ്ടത്തെ കാലമാണോ അമ്മൂമ്മേ? ഒരാളെ പറ്റി അന്വേഷിക്കാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ട്? സോഷ്യൽ മീഡിയയിൽ അന്വേഷിക്കാം, ഫ്രണ്ട്സിനോട് തിരക്കാം, അതിനൊക്കെയല്ലേ ഫോണും ഇന്റർനെറ്റൊക്കെ ഉള്ളത്.
ആ, അതിനെക്കുറിച്ചൊന്നും പറയണ്ട. ഈ ഇന്റർനെറ്റ് വഴി നടക്കുന്ന ആലോചനകള് അത്രയും കള്ളത്തരങ്ങൾ ഇപ്പൊ ലോകത്ത് ഒരിടത്തും നടക്കുന്നില്ല. നീ പറയുന്ന ഈ സോഷ്യൽ മീഡിയയിലും ഇന്റർനെറ്റിലും ഒക്കെ നോക്കിയാ എല്ലാരും അങ്ങ് വിശുദ്ധന്മാരാ, അല്ലേ മൈഥിലി?
ആ കാര്യത്തിൽ ഞാൻ കുട്ടിച്ചന്റെ കൂടെയാ.
ആ,
പണ്ടൊക്കെ കഴിവുള്ള ഒരാളെ മറ്റുള്ളവർ പുകഴ്ത്തുന്നതായിരുന്നു രീതി. ഇപ്പൊ അങ്ങനെയല്ല, സ്വയം പുകഴ്ത്തലാ.
എന്നാലും ഒരു ഗ്യാപ്പ് വേണമായിരുന്നു.
ഞാനിപ്പോ എന്തായാലും അവരോട് വാക്ക് പറഞ്ഞല്ലോ, അവര് വന്ന് കാണട്ടെ. പെട്ടെന്നൊരു തീരുമാനമൊന്നും നീ പറയണ്ട. നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ നീ അന്വേഷിച്ചോ, അത് കഴിഞ്ഞു മതി ഒരു തീരുമാനം.
അത് കുട്ടിച്ചൻ പറഞ്ഞതിൽ കാര്യമുണ്ട്. അങ്ങനെ നിനക്ക് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ.
ദേ കുട്ടി, എന്തെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പറയണം കേട്ടോ. ആളുകളെ വിളിച്ചു വരുത്തിയിട്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്.
ഞാൻ പ്രശ്നം ഉണ്ടാക്കാനൊന്നുമില്ല. അങ്ങനെ ആരെങ്കിലും വന്നു എന്ന് കരുതി എന്നെ ആരും നിർബന്ധിക്കാനും നിൽക്കണ്ട.
കുട്ടിച്ച, അവളുടെ നിലപാട് അത്ര ശരിയല്ലല്ലോ.
ഏയ്, പണ്ടായാലും ഇപ്പോഴായാലും കല്യാണക്കാര്യം പറയുമ്പോ പെൺകുട്ടികളുടെ നിലപാട് ഇതൊക്കെ തന്നെയാ. എന്ന് വെച്ചിട്ട് നമുക്ക് അന്വേഷിക്കാനും നടത്താതിരിക്കാനൊന്നും പറ്റില്ലല്ലോ.
കുട്ടിച്ച, ഞാൻ അവളോട് വിശദമായിട്ട് സംസാരിക്കാം. എന്നിട്ട് അവൾ ഓക്കെ ആണെങ്കിൽ മാത്രം കുട്ടിച്ചൻ അവരോട് വരാൻ പറഞ്ഞാൽ മതി. വെറുതെ എന്തിനാ ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നത്?
ഫാദർ,
ആ
പിന്നെ ആ കുട്ടി വിളിച്ചോ?
പിന്നെ ഈ നേരം വരെ വിളിച്ചിട്ടില്ല. അങ്ങോട്ട് വിളിച്ചു നോക്കാൻ ഞാനൊന്ന് മടിച്ചു. വല്ലാത്ത കരച്ചിലായിരുന്നുടോ. എത്ര ശ്രമിച്ചിട്ടും ആശ്വസിപ്പിക്കാൻ പറ്റിയിരുന്നില്ല.
ഇന്ന് ഇങ്ങോട്ട് വരാനല്ലേ ഫാദർ പറഞ്ഞത്?
അതെ, വരാൻ സമ്മതിച്ചതാ. ജീവിതം അപകടത്തിലാണ്, ആത്മഹത്യയില്ലാതെ വേറെ മാർഗമില്ലെന്നൊക്കെയാ പറഞ്ഞത്.
അതെന്തായിരിക്കും അങ്ങനെ പറയാൻ? ട്രീസമോളുടെ കാര്യം തന്നെ ആയിരിക്കോ?
പറയാൻ പറ്റില്ലടോ. ഈ അമ്മ എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ലല്ലോ. അത് നിസ്സാര കാര്യത്തിന് സങ്കടപ്പെടുത്തും, ഒരു പ്രശ്നമില്ലാത്ത വിഷയത്തിനും ടെൻഷൻ അടിപ്പിക്കും. ഒരമ്മയ്ക്ക് കരയാൻ അധികം കാരണങ്ങളുടെ ആവശ്യമൊന്നുമില്ലടോ. ആ ചെയ്തു പോയ തെറ്റ് ചിലപ്പോ മനസ്സിനെ വേട്ടയാടുന്നുണ്ടാവും. ചൈതന്യയുടെ സംസാരത്തിലൂടെ എനിക്കത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ പറഞ്ഞിട്ടെന്ത് കാര്യം? ഒഴുകിപ്പോയ വെള്ളം തിരികെ പിടിക്കാൻ പറ്റില്ലല്ലോ.
നമ്മൾ പേടിക്കേണ്ടതുണ്ടോ ഫാദർ?
എന്തിന്?
അല്ല, ട്രീസമോളെ കുറിച്ചാണ് ആ പെൺകുട്ടി ഇത്രയും സങ്കടപ്പെടുന്നെങ്കിലേ ഒരുപക്ഷെ നാളെ ഒരു ചോദ്യം വന്നുകൂടാന്നുണ്ടോ? അവളുടെ ഭർത്താവ് ഹൃദയാലുവായ ഒരു മനുഷ്യനാണെങ്കിൽ അവൾ അയാളോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞാലോ? അയാളെല്ലാം ക്ഷമിക്കാൻ തയ്യാറായാല് മോൾക്ക് വേണ്ടി അവളൊരു അവകാശവാദം ഉന്നയിച്ചുകൂടാന്നുണ്ടോ?
ഡോഡോ, താൻ എങ്ങോട്ടാടോ ഈ കാട് കയറി പോകുന്നത്?
അല്ല, അതിപ്പോ ആ കുട്ടി മരണത്തെക്കുറിച്ച് പറഞ്ഞതിന് വേറെ അർത്ഥങ്ങളൊന്നും കൽപ്പിക്കാൻ എനിക്കറിയില്ല. ഞാനീ ചിന്തിച്ചതല്ലെങ്കിൽ മറുപടി ഫാദർ പറഞ്ഞതാ. ഏറ്റവും നന്മയുള്ള കാര്യമാണ് അനാഥാലയത്തിൽ വളരുന്ന ഒരു കുഞ്ഞിന് ജീവിതം കൊടുക്കുക എന്നുള്ളത്. കൊണ്ടുവന്ന അന്നു മുതൽ എൻ്റെ മോള് പൊന്നുപോലെ നോക്കുന്നുണ്ട്. അവൾ അവളുടെ ജീവിതം പൂർണ്ണമായി മാറ്റിവെച്ചിരിക്കുകയാണ് ഫാദർ. അവളുടെ ജീവിതം ഇപ്പോൾ ആ കുഞ്ഞാണ്. അവളുടെ ആഗ്രഹങ്ങൾ, അവളുടെ ചിരിച്ച മുഖം, അതൊക്കെയാണ് സ്നേഹമോളുടെ സന്തോഷം. പക്ഷേ നിത്യേന നിത്യേന ഓരോ പ്രതിസന്ധികൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നാലോ?
പ്രതിസന്ധികൾ വന്നാൽ തരണം ചെയ്യണം. അക്കാര്യത്തിൽ സംശയത്തിന്റെ ആവശ്യമൊന്നുമില്ല.
എങ്ങനെ നേരിടും ഫാദർ? നഷ്ടപ്പെട്ട സമ്പത്തിനെ കുറിച്ചല്ല, മറ്റെന്തെങ്കിലും നഷ്ടപരിഹാരത്തിനെ കുറിച്ചുമല്ല, ജീവന്റെ ജീവനായി എൻ്റെ മകൾ കൊണ്ടുനടക്കുന്ന കുഞ്ഞിനെ കുറിച്ചാ തർക്കം.
അത് സ്നേഹയുടെ മുമ്പിലേക്ക് എത്തിയാൽ അവളുടെ പ്രതികരണം എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ.
എന്തായാലും ആ കുട്ടി വരുമോ നമുക്കൊന്ന് നോക്കാം. അതല്ലെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നമുക്കൊന്ന് അങ്ങോട്ട് വിളിക്കാം.
ദൈവമേ, അരുതാത്തൊന്നും ആ കുട്ടിയെ കൊണ്ട് ചിന്തിപ്പിക്കല്ലേ. ചെവി തുളച്ചു കയറുന്ന ഒരു ചോദ്യങ്ങളും അവൾ ചോദിക്കാതിരിക്കട്ടെ.
രംഗനാഥ, അരുണോ സ്നേഹയോ നമ്മളോ തെറ്റൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ചെയ്ത നന്മയുടെ കണക്ക് പുസ്തകം ദൈവത്തിൻ്റെ കയ്യിലുണ്ടാവൂടോ? അതിനുള്ള പ്രതിഫലം നമുക്ക് കിട്ടുകയും ചെയ്യും. താൻ സമാധാനമായിരിക്കും.
ഫാദർ, ഈ കാര്യം വിളിച്ചു പറഞ്ഞിട്ട് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ എന്റെ മുന്നിൽ സ്നേഹമോളുണ്ടായിരുന്നു. അവളുടെ മുഖത്ത് നോക്കാനുള്ള ധൈര്യം കിട്ടുന്നില്ല, ഒരു തളർച്ച പോലെ.
ഈയിടെ തൽക്കാലം മനസ്സിൽ ഓരോന്ന് സങ്കല്പിച്ച് സങ്കടങ്ങൾ വാങ്ങിക്കൂട്ടണ്ട. ചൈതന്യ വരട്ടെ. കാര്യം തനിച്ച് ആ കുട്ടിയോട് എനിക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റാഞ്ഞിട്ടൊന്നുമല്ല. താൻ കൂടെ ഉണ്ടായിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണെന്ന് എനിക്ക് തോന്നി. ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലോ, പങ്കിടുമ്പോഴല്ലേ ഭാരം കുറയുന്നത്.
ആ, എല്ലാം കൺഫേം ആയിട്ട് ഞങ്ങൾ ഇവിടുന്ന് തിരിക്കാമെന്നാണ് കരുതുന്നത്. അതല്ലേ നല്ലത്? ഞാൻ നാളെ ഒന്നുകൂടെ വിളിക്കാം. അതുവരെ നിങ്ങളൊന്ന് ക്ഷമിക്കുക. ഓക്കെ. നമ്മുടെ യാത്ര ഇതുവരെ കൺഫേം ആയിട്ടില്ല, തടസ്സങ്ങളാണ്.
അങ്കിൾ, ഇതൊക്കെ സ്വാഭാവികമല്ലേ? തടസ്സങ്ങളുണ്ടാവും. നമ്മളതൊക്കെ തട്ടി നീക്കിയല്ലേ പറ്റൂ. എന്നെ കൊണ്ടുപോകാനുള്ള തീരുമാനമായിട്ട് അച്ഛൻ വന്നപ്പോ അങ്കിൾ കരുതിയല്ലേ എല്ലാം അങ്ങ് അവസാനിച്ചു എന്ന്.
തീർച്ചയായിട്ടും രാഹുൽ അച്ഛനോടൊപ്പം പോകുമെന്നാണ് ഞാൻ കരുതിയത്. നിനക്കൊരുപാട് നഷ്ടങ്ങളുണ്ടാവും. എൻ്റെ അച്ഛൻ വാശിയുള്ള ആളാണ്. ഒരുപക്ഷെ സ്ഥിരമായിട്ട് ആ ബന്ധം മുറിഞ്ഞെന്ന് പോലും വരും.
ഞാനത് കാര്യമാക്കില്ല.
എന്തുകൊണ്ട്? എന്നെപ്പോലെ ഒന്നുമില്ലാത്ത ഒരാളുടെ കൂടെ നിന്നുകൊണ്ട് നിനക്ക് എന്താണ് പ്രയോജനം?
അങ്കിളിനോട് ഞാൻ വലിയൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്കിളിൻ്റെ മകളോട്. അവളെ ഒരു തരത്തിലും ഉപദ്രവിക്കണമെന്ന് കരുതിയതല്ല. പക്ഷേ എന്നാലും നമ്മൾ തമ്മിലുള്ള ബന്ധത്തിനിടയിൽ അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ലായിരുന്നു. അതിനെങ്ങനെയാണ് പരിഹാരം ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നിയത് ഈ ഒരു മാർഗം മാത്രമാണ്. അങ്കിളിന് എന്നെ വിശ്വസിക്കാം. കൂട്ടിക്കൊണ്ടു പോകാൻ ആര് വന്നാലും ഞാൻ പോവില്ല. ഞാൻ എൻ്റെ മനസ്സിലെടുത്തൊരു ശബ്ദമാണത്. സാരംഗ് എന്ന മനുഷ്യൻ പ്രതാപകാലത്തേക്ക് തിരിച്ചു വരുന്നതുവരെ കൂടെ ഉണ്ടാവൂ എന്നുള്ളത്. അതിനൊരു മാറ്റവുമില്ല.
സത്യത്തിൽ എങ്ങനെയാണ് നിന്നോട് നന്ദി പറയേണ്ടത്?
വല്ലാത്തൊരവസ്ഥയാണ് എൻ്റേത്. സാരംഗിൻ്റെ വീഴ്ച എല്ലാവരും ആസ്വദിച്ചു. ഇനി അവർക്ക് കാണേണ്ടത് ഗതികെട്ട സാരംഗ് അവസാനിക്കുന്നതാ. എൻ്റെ കുഴിമാട സ്വപ്നം കണ്ട് എത്രയോ പേര് ഉറങ്ങുന്നുണ്ട്.
അവരുടെയൊക്കെ ചിന്തകൾ അവസാനിച്ചോളും. എനിക്കറിയാം അങ്കിളുടെ മനസ്സിൽ ഒരുപാട് കണക്ക് തീർക്കാനുണ്ടെന്ന്, ഒരുപാട് പേരോട് പ്രതികാരം തീർക്കാനുണ്ട്. അതെല്ലാം നമ്മൾ സാധിച്ചെടുക്കും. അതിനൊന്നും ഒരു മാറ്റവും ഉണ്ടാവില്ല.
പുറമേക്ക് ധൈര്യം നടിക്കുമ്പോഴും അകം വിറച്ചു പോയ പല സമയങ്ങളുമുണ്ട്. സ്വയം അവസാനിപ്പിച്ചാലോ എന്ന് തോന്നിയ നിമിഷങ്ങൾ വരെയുണ്ട്. പക്ഷെ ഇനിയില്ല. ഈ ലോകം മുഴുവൻ എതിര് നിന്നാലും നീ ഒരാൾ എൻ്റെ കൂടെ മതി. നിന്റെ ഈ ഉറപ്പ് മതി എനിക്ക് പിടിച്ചു നിൽക്കാൻ.
അച്ഛൻ ഇനിയും വരും. ഒരുപക്ഷെ ഞാനില്ലാത്ത സമയത്തായിരിക്കും. അങ്കിൾ അങ്കിളിന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുക. പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുത്താ പിന്നെ ആരും ഒന്നും പറയില്ലല്ലോ. നേട്ടത്തിന്റെ നെറുകയിൽ നിൽക്കുമ്പോ അമ്മയും അച്ഛനെയും കാണാൻ പോവാണെങ്കിൽ നിഷേധിക്കോ? ഇല്ല അങ്കിളെ,
നിന്റെ പ്രായത്തിൽ ഇത്രയും കോൺഫിഡൻസോടെ ഞാൻ സംസാരിച്ചിട്ടില്ല.
അതെനിക്കറിയില്ല. പക്ഷേ ഞാൻ അങ്കിളിൽ നിന്ന് ഒരുപാട് പഠിക്കുന്നുണ്ട്. എന്തിനോടും പൊരുതാനുള്ള നിങ്ങളുടെ ഈ ശേഷിയുണ്ടല്ലോ, അതെനിക്കിഷ്ടമാണ്. കാര്യങ്ങള് അങ്കിൾ നിശ്ചയിക്കുന്ന രീതിയിലേക്ക് മാറ്റിക്കൊണ്ടുവരുന്നൊരു ശൈലിയുണ്ടല്ലോ, എനിക്കതും ഇഷ്ടമാണ്. എന്നെ സംബന്ധിച്ച് സാരംഗ് എന്ന മനുഷ്യൻ വെറും സാധാരണക്കാരനല്ല. നാളെ ലോകം കീഴടക്കാൻ പോകുന്ന ഒരാൾ തന്നെയാണ്. കൂടെ നടന്നാ എനിക്ക് നഷ്ടം വരില്ല.
Thank you. എത്രയോ നാളുകൾക്ക് ശേഷമാണ് എന്നെക്കുറിച്ച് ഒരാൾ നല്ല വാക്കുകൾ പറയുന്നത്. മുമ്പത് ശീലമായിരുന്നു. ഓഫീസിലെ ഡീലുകൾക്ക് വരുന്നവർ, എന്നെ കൊണ്ട് കാര്യങ്ങൾ സാധിക്കാനുള്ളവർ ഒക്കെ എന്നെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ഇപ്പൊ സാരംഗ് ദരിദ്രനാ, ബിസിനസ് ലോകത്ത് നിന്ന് ചവിട്ടി പുറത്താക്കപ്പെട്ടവൻ. ഇപ്പൊ പരിഗണനയുള്ളൂ എല്ലാവരുടെയും മനസ്സിൽ. ആ, തിരിച്ചു വരണം, എഴുതി വെച്ച കണക്കുകളൊക്കെ വീട്ടണം. ഈ യാത്രയുടെ തടസ്സങ്ങളൊന്ന് മാറിക്കിട്ടട്ടെ. എതിർത്തവർക്കൊക്കെ പുതിയൊരു ലോകം നമ്മൾ കാണിച്ചു കൊടുക്കും. സാരംഗ് ജയിക്കുന്ന ലോകം.
ഏയ് ഒന്നുമില്ല, വെറുതെ. യാമി ഇനി എന്നാ വരുന്നത്?
അവള് 10 ദിവസം കഴിയും. നിന്നെ വിളിച്ചില്ലേ?
വിളിച്ചില്ല, വിളിക്കുമായിരിക്കും.
കുട്ടിച്ചൻ പറഞ്ഞ കാര്യത്തോട് നിന്റെ സത്യസന്ധമായ അഭിപ്രായം എന്താ?
അതെ, നിങ്ങൾ ഇപ്പോഴത്തെ പിള്ളേർക്ക് നിങ്ങളുടേതായ കളികളും കുസൃതികളും ഒക്കെ കൂടുതലാ. പക്ഷെ കുട്ടിച്ചനോടും ലക്ഷ്മിയമ്മയോടും അങ്ങനെയൊന്നും പാടില്ല.
അതിന് ഞാനെന്ത് ചെയ്തു? അപ്പൂപ്പൻ കണ്ടുപിടിച്ച ആളിനോട് വരണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
ശരി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. വിവാഹം കഴിക്കുന്ന ആള് കുട്ടിച്ചനും ലക്ഷ്മിയമ്മയും നോക്കണം, പറ്റുമെങ്കിൽ ഇവിടെ തന്നെ നിൽക്കണം എന്നൊക്കെയല്ലേ നിന്റെ ഡിമാൻഡ്?
അത് പ്രധാനപ്പെട്ട ഡിമാൻഡാണല്ലോ. പക്ഷേ ആള് നല്ലതാണോ ചീത്തയാണോ എന്നറിയണ്ടേ?
എന്തൊക്കെയാണ് ടെസ്റ്റുകൾ? വരുന്ന ആളെ എന്തിലൊക്കെയാ പങ്കെടുക്കണ്ടേന്നൊക്കെ അറിയണ്ടേ?
ടെസ്റ്റിന്റെ ആവശ്യമൊന്നുമില്ല. ഒരാളോട് സംസാരിച്ചാൽ അത്യാവശ്യം വിലയിരുത്താനൊക്കെ എനിക്കറിയാം. പിന്നെ ചിലര് പഠിച്ച കള്ളന്മാരായിരിക്കും, അവരെ തിരിച്ചറിഞ്ഞല്ലേ പറ്റൂ. പക്ഷേ സമയം വേണം. അതിനുശേഷമേ തീരുമാനം പറയാൻ പറ്റൂന്നാ ഞാൻ പറഞ്ഞത്.
ആ കാര്യം ഞാൻ അംഗീകരിക്കാം. കല്യാണം ചെറിയ കാര്യമല്ല. വേറെ വല്ല കുഴപ്പങ്ങളുണ്ടെങ്കിൽ അത് മുഴുവനും വെളിവായേ പറ്റൂ. എന്റെ ചോദ്യം, നിന്റെ കണ്ടീഷൻസ് ഒക്കെ അനുസരിച്ചിട്ട് അയാൾ ഓക്കെ ആണെങ്കിൽ നീ ഈ കല്യാണത്തിന് സമ്മതിക്കുമെന്നാണ്.
അതിനെന്താ സമ്മതിക്കുന്നുണ്ട്? എനിക്ക് കല്യാണം കഴിക്കണ്ടേ?
കല്യാണത്തിന് നീ പറഞ്ഞ ഈ ഡിമാൻഡ് ഉണ്ടല്ലോ, കുട്ടിച്ചനും ലക്ഷ്മിയമ്മയും മാത്രം നോക്കുന്ന ഒരാളെ നീ വിവാഹം കഴിക്കൂന്ന്. ഒരു ആയുഷ്കാലത്തെ കാത്തിരിപ്പിന് നിന്റെ അമ്മൂമ്മയ്ക്കും അപ്പൂപ്പനും കിട്ടിയൊരു കൂലിയാണ് ആ വാക്ക്. അവരുടെ സന്തോഷത്തിന് ഇപ്പൊ അതിരൊന്നുമില്ല.
ആന്റിക്ക് എന്താ തോന്നുന്നത്? ഇനി ഞാൻ അവരെ കളിപ്പിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഇപ്പൊ എനിക്ക് നിന്നെ പരിപൂർണ വിശ്വാസമാണ്. എന്നാലും ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കണമല്ലോ.
എങ്കിലൊരു കാര്യം ചെയ്യ്, അപ്പൂപ്പനോടും അമ്മൂമ്മയോടും ധൈര്യം അടിച്ചൊന്ന് പറഞ്ഞേക്ക്. വരുന്ന ആളുടെ ശമ്പളം എത്രയും ഞാൻ നോക്കില്ല. അയാളുടെ സൗന്ദര്യത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പരിഗണന ഒന്നും കൊടുക്കില്ല. അയാളുടെ സ്വഭാവം, പിന്നെ ആളുകളോടുള്ള പെരുമാറ്റം, ഇത്രേ വേണ്ടൂ.
വരുന്ന ആള് അങ്ങനെ ഒരാളായിരിക്കട്ടെ. എത്രയും പെട്ടെന്ന് കല്യാണം നടത്താനുള്ള ഒരു തിടുക്കമുണ്ട് കുട്ടിച്ചന്.
ആ, അതാ കുഴപ്പം. വേറെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴേ കുട്ടിച്ചെന്താ പറയുന്നേന്നറിയോ? തല്ലി പഴിപ്പിക്കാൻ പാടില്ല, പാകമാകട്ടെ എന്ന്. ഇപ്പൊ കല്യാണക്കാര്യം വന്നപ്പോ നേരെ മറിച്ച.
അത് കാരണവന്മാരൊക്കെ അങ്ങനെയാ മോളെ. ഈ പെൺകുട്ടികളുടെ വിവാഹക്കാര്യത്തിനോട് അടുക്കുമ്പോ ഒരു വെപ്രാളവും ടെൻഷനും എല്ലാം കൂടെ വരും.
യാമി ഇവിടെ ഉണ്ടായിരുന്നെങ്കിലേ ഈ ആലോചനയായിട്ട് വരുന്ന ആളെ രണ്ടേ രണ്ട് ദിവസം കൊണ്ട് ഞങ്ങൾ പരീക്ഷേനെ.
അതെങ്ങനെ?
അതിനൊക്കെ ഞങ്ങളുടെ കയ്യിൽ മാർഗമുണ്ട്. അതൊക്കെ എളുപ്പമാ.
അല്ല, അങ്ങനെ ഒരു പരീക്ഷണത്തിന് നിന്നിട്ട് വിവാഹം കഴിഞ്ഞതിന് ശേഷം അയാൾ അതൊക്കെ തിരിച്ചറിഞ്ഞാലോ?
തിരിച്ചറിഞ്ഞോട്ടെ, അതിനെന്താ? ഒരു പേന വാങ്ങാൻ പോകുമ്പോ എഴുതി നോക്കില്ലേ? അതിന്റെ തെളിച്ചം, അക്ഷരത്തിന്റെ ഭംഗി എന്തൊക്കെ നോക്കിയിട്ടാ 5 രൂപയുടെ ഒരു പേന വാങ്ങുന്നത്? ഇത് ജീവിതകാലം മുഴുവൻ കൂടെ ഉണ്ടാവേണ്ട ആളല്ലേ? ഞാൻ പരീക്ഷിക്കും, എന്നെ കൊണ്ടാവുന്നത്ര ഞാൻ പരീക്ഷിക്കും.
ശരി, ആ കാര്യം ഞാൻ നിനക്ക് വിട്ടു. കുട്ടിച്ചനെ എനിക്ക് സമാധാനിപ്പിക്കാമല്ലോ അല്ലേ?
ആന്റി ചെന്ന് പറഞ്ഞോ, എന്നായാലും കെട്ടണ്ടേ, കെട്ടിയേക്കാന്നേ.
എടി, വെറുതെ ഇരുന്നിട്ട് കയ്യും കാലും ഒക്കെ എന്തോ പോലെ. നീ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ പറ, ഞാനും കൂടി ചെയ്യാം.
അമ്മ എവിടെ ഇരുന്നോ, ഞാൻ ചെയ്തോളാം.
ആ,
പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ അത് പൂർത്തിയാക്കാൻ എന്താ കുഴപ്പം?
എന്താടി
എപ്പോഴും ഇങ്ങനെ അവസരം കിട്ടുമൊന്നുമില്ല. പറയാൻ അവസരം കിട്ടുമ്പോ പറയുകയും വേണം.
നീ എന്ത് കാര്യാ പറഞ്ഞേ?
ഇന്നലെ ആനന്ദ് സാറിന്റെ കല്യാണത്തെക്കുറിച്ച് മൈഥിലി മാഡത്തിനോട് സംസാരിച്ച് തുടങ്ങിയതല്ലേ, പിന്നെന്തിനാ ഇടയ്ക്ക് വെച്ച് നിർത്തിയത്?
നീ അതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു അല്ലേ?
കേക്കാതെ പിന്നെ ഞാൻ കരുതി ഇന്നലെ രാത്രി തന്നെ ഒരു തീരുമാനം എടുക്കുമെന്ന്.
നീ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? എങ്കിൽ നമുക്ക് നോക്കാം.
അയ്യടാ, അതുകൊണ്ട് ആനന്ദ് സാറിന്റെ കല്യാണക്കാര്യം പറയുമ്പോ ഞാൻ കെട്ടിക്കോളാന്ന് പറഞ്ഞു മൈഥിലി മാഡം ചാടി വീഴുവോ? എന്ത് മണ്ടത്തരോ പറയുന്നേ. ഞാൻ വല്ലതുമായിരുന്നെങ്കി എന്റെ മനസ്സിലുള്ള പെണ്ണ് നീ തന്നെ എന്നങ്ങ് പറഞ്ഞേനെ.
നന്നായി. ആ നിമിഷം എന്നോട് ഇവിടുന്ന് ഇറങ്ങാൻ അവള് പറഞ്ഞേനെ.
അങ്ങനെയൊന്നും പറയില്ല, അമ്മ മാഡത്തിന് ജീവനാ. ഇനിയൊരവസരം കിട്ടുമ്പോ പറഞ്ഞാ മതി. അല്ലെങ്കിൽ ഞാനൊരു മാർഗം പറഞ്ഞു തരാം.
അല്ല, നീ അവര് തമ്മിലുള്ള കല്യാണം നടത്തിയിട്ടേ അടങ്ങൂ.
നല്ല കാര്യല്ലേ? നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ടുന്നത് കൊണ്ട് കുഴപ്പമില്ലെന്ന് മാഡം ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. പിന്നെന്താ, മാഡം മക്കളെ നന്നായിട്ട് നോക്കി. മാഡത്തിന്റെ കാര്യത്തില് കുഞ്ഞുങ്ങൾ സന്തോഷത്തിലായിരിക്കും. പക്ഷെ അത് പോരല്ലോ, നഷ്ടം നഷ്ടം തന്നെയായിരിക്കും. ഞാനിങ്ങനെ ഗൗരവത്തിൽ ഇങ്ങനെയൊക്കെ പറയുന്നത് പിടിക്കുന്നുണ്ടോ?
നീ ഇങ്ങനെ വെറുതെ കറിയുടെയും ചോറിന്റെയൊക്കെ കാര്യം പറയുന്നതിലും നല്ലത് ഗൗരവത്തിൽ സംസാരിക്കുന്നതാ. ആ, നീ എന്താ പറഞ്ഞ ഉപായം കേക്കട്ടെ?
അല്ല, അത് വേറൊന്നുമല്ല, മൈഥിലി മാഡത്തിന്റെ അച്ഛനെ വിളിക്കണം, കാര്യം സംസാരിക്കണം. അവര് തമ്മിൽ സംസാരിക്കുമ്പോ അതെന്തായാലും തമാശയായിട്ട് കാണില്ലല്ലോ.
കാര്യം നല്ലതാ. ഗംഗാധരൻ ചേട്ടന്റെ മനസ്സിലും അങ്ങനൊരു കാര്യം ചിലപ്പോ ഉണ്ടാവാം. പക്ഷേ ഇതൊക്കെ ഒന്ന് തുടങ്ങി വെക്കുന്നത് എങ്ങനെയാ?
എല്ലാ കാര്യത്തിലും ഇങ്ങനെ സംശയിച്ചു നിന്നാ അവസാനം ഒന്നും നടക്കില്ല.
നീ ഇങ്ങനെ പിണങ്ങല്ലേടി, നമുക്കെന്തെങ്കിലും സമാധാനം ഉണ്ടാക്കാം. ഞാനൊന്ന് ആലോചിക്കട്ടെ. ആലോചിച്ചിട്ട് ഗംഗാധരൻ ചേട്ടനൊന്ന് വിളിക്കാം. അപ്പോഴേക്കും നിനക്ക് വേറെ വല്ല സൂത്രവും വരികയാണെങ്കിൽ അതും നോക്കിക്കോ.
എനിക്ക് ഇത് തന്നെയാണോ ജോലി?
കുറച്ചുമുമ്പ് നീ തന്നെയല്ലേ പറഞ്ഞത് നല്ലൊരു കാര്യത്തിന് വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടിയാലും കുഴപ്പമില്ലെന്ന്.
നോക്കട്ടെ, മനസ്സിലെന്തെങ്കിലും വന്നാ ഞാൻ പറയാം.
നീയൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോഴാടി മൈഥിലി മോളുടെ മനസ്സിന്റെ വലിപ്പം നന്നായിട്ട് മനസ്സിലാവുന്നത്.
അവള് നിനക്ക് തരുന്ന സ്നേഹവും പരിഗണനയും ആണല്ലോ നിന്നെക്കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിക്കുന്നത്.
അമ്മയ്ക്കറിയാവോ, ആദ്യം ഞാൻ കുറച്ചുനാൾ ഇവിടെ നിൽക്കുന്ന സമയത്ത് എന്റെ ഭർത്താവിന് കാര്യമായിട്ട് പണിയൊന്നും ഇല്ലായിരുന്നു. ഒരു ജോലി അത്യാവശ്യമായിരുന്നു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇതിനിടയ്ക്ക് നീ ഇനി പണിക്ക് പോണ്ടെന്ന് എന്നോട് പറയുകയും ചെയ്തു. എനിക്കത് പറ്റില്ല. മാഡത്തിനെയും മക്കളെയും വിട്ട് എനിക്കങ്ങനെ പോവാൻ പറ്റില്ല. മാഡത്തിന് സമാധാനമുള്ളൊരു ജീവിതം വരുന്നവരെ കൂടെ ഉണ്ടാവണമെന്നാ എന്റെ ആഗ്രഹം.
നന്നായി മോളെ. അവളെ ഒറ്റപ്പെടുത്തി അവളുടെ ജീവിതം ഇല്ലാതാക്കിയെന്ന് അഹങ്കരിക്കുന്നവർക്ക് നിന്റെ വാക്കാണ് മറുപടി. മൈഥിലിക്കൊരു പോറല് പോലുമില്ല. അവളൊന്നും ചെയ്യാൻ ആർക്കും പറ്റില്ല.
അപ്പൊ എപ്പോഴാ വിളിക്കുന്നത്?
ആരെ?
ഇത്ര പെട്ടെന്ന് മാറുന്നോ മാഡത്തിന്റെ അച്ഛന്?
അതിനെനിക്കൊരു മനസ്സ് വരട്ടെ. ഒരു തയ്യാറെടുപ്പില്ലാതെ എങ്ങനെയാ പറയുന്നത്? ഗംഗാധരേട്ടനോട് വിശേഷങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാറുണ്ട്. അല്ലാതെ ഇങ്ങനൊരു കാര്യമെന്ന് പറഞ്ഞാ.
ഓ, ഇതിപ്പോ കല്യാണക്കാര്യം വന്നപ്പോ അമ്മയ്ക്കാണല്ലോ കൂടുതൽ നാണം.
ഒന്ന് പോടി അവിടുന്ന്. എന്തായാലും അധികം വൈകില്ല, അതുപോരെ.
ആ, എന്താ മണി ജോലിയിലായിരുന്നോ?
ഞാൻ അടുക്കളയിലായിരുന്നു മേഡം.
മഹി എവിടെ?
സാറ് മോനെയും കൊണ്ട് പുറത്തു പോയി. മേഡം കയറി ഇരിക്ക്.
ആ,
ഇരിക്ക്.
എങ്ങോട്ടാ മഹി പോയത്?
എന്നോടൊന്നും പറഞ്ഞില്ല. മോൻ വന്നു കഴിഞ്ഞാൽ സാറിന് വലിയ സന്തോഷമാ. മേഡം കുട്ടികളും കൂടെ ഒരു ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ലേ? അന്ന് സാറിന്റെ സന്തോഷത്തിന് ഒരു അതിരില്ലായിരുന്നു. രാത്രി കുറേ നേരം എന്നെ പിടിച്ചിരുത്തി സംസാരിച്ചു. സന്തോഷം വന്നാൽ അങ്ങനെയാ ചെയ്യുക. സാറിന് വേറെ ആരും ഇല്ലല്ലോ. സാറിന് നല്ല സന്തോഷം വരുന്നത് എനിക്ക് നല്ല താല്പര്യമാ. മേഡം മക്കളെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് പറഞ്ഞയക്കണേ.
പറഞ്ഞയക്കാം മണി.
ഇടയ്ക്ക് ചില ദിവസം സാർ ഒറ്റയ്ക്ക് മുറി കയറി ഒരേ ഇരിപ്പിരിക്കും. മുറിയിൽ ലൈറ്റ് പോലും ഇട്ടിട്ടുണ്ടാവില്ല. ആദ്യമൊക്കെ ഞാൻ കരുതിയത് അങ്ങനെ ഇരിക്കുമ്പോൾ ഉറങ്ങായിരിക്കുമെന്ന്. പിന്നെ മനസ്സിലായി സ്വന്തം സങ്കടം ആര് കാണാതിരിക്കാൻ വേണ്ടി സാർ അടച്ചുപൂട്ടി ഇരിക്കുകയാണെന്ന്.
എനിക്കറിയാം മണി മഹിയുടെ അവസ്ഥ. എനിക്ക് മനസ്സിലാക്കാൻ എളുപ്പമാണ്. കൂടെ നിൽക്കാൻ ശ്രമിക്കുകയല്ലാതെ വേറെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്?